ഏതാണെന്നുള്ളത് പതഞ്ജലി സൂത്രം വെച്ച് നോക്കണം. വ്യാധിയുള്ളവൻ യോഗ ചെയ്യരുത് എന്ന് കൃത്യമായിട്ട് പതഞ്ജലി പറയുന്നുണ്ട്. പതഞ്ജലി ഉപയോഗിക്കുന്ന വാക്ക് വ്യാധി എന്നാണ്. വ്യാധി എന്ന് പറഞ്ഞാൽ ഇൽനസ്, രോഗം. അതുള്ളവൻ ഈ പണിക്ക് പോകരുത്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാല കയറരുത്. കേട്ടിട്ടുണ്ടോ? വയ്യാത്ത പട്ടി കയ്യാല കയറരുത്. കയറി കഴിഞ്ഞാൽ മോശമായിരിക്കും അനുഭവം. അത് എഴുതിയ പതഞ്ജലിക്കോ അല്ലെങ്കിൽ പതഞ്ജലി സൂത്രം ക്രോഡീകരിച്ചവർക്കോ അറിയായിരിക്കും. അതുകൊണ്ട് ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച് സൂത്രം എടുത്ത് വായിക്കാം, ഏതിലാണ് വ്യാധിയുള്ളവൻ യോഗ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതാണ് പതഞ്ജലി പറഞ്ഞിട്ടുള്ളത്, വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്. അതിനെയാണ് ഈ വയ്യാത്ത പട്ടിക്കുള്ള ആസനമായിട്ടാണ് പറയുന്നത്. അതായത് രോഗിക്ക് രോഗം മാറാനായിട്ട് ഇന്ന് യോഗ നിർദ്ദേശിക്കുന്നു, എന്നാൽ രോഗമുള്ളവൻ ഈ പണിക്ക് പോകരുതെന്ന് പതഞ്ജലി പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യോഗ അതിൽ തന്നെ പരസ്പര വിരുദ്ധമാണ്, അത് അതിൽ തന്നെ അസാധുവാണ്. ഇനി യോഗയെ തിരസ്കരിക്കുന്നു എന്ന് ഡോക്ടർ പറഞ്ഞ പഠനങ്ങളുടെ മോഡൽസ് സ്ട്രെങ്ത് എന്താണ്? ആ പഠനങ്ങളുടെ സാധുതയായിരിക്കും ചോദിച്ചത്. നിങ്ങൾ ഏത് യോഗയെ കുറിച്ചാണ് പറയുന്നത് നിർവചിച്ചാലല്ലേ യോഗയെക്കുറിച്ച് പഠനം നടത്താൻ പറ്റൂ. നിങ്ങൾ ആസന യോഗയെക്കുറിച്ചാണോ, പ്രാണായാമത്തെ കുറിച്ചാണോ, അതോ ധാരണ ധ്യാന സമാധി പ്രത്യാഹാര യോഗയെക്കുറിച്ചാണോ, അഷ്ടാംഗത്തിലെ ഏത് അംഗത്തെ കുറിച്ചാണ്, അതോ ഇത് ഒരുമിച്ച് ചെയ്യുന്നതാണോ? ഇതിലെ ബ്ലൈൻഡിങ് നടക്കില്ല. ഇത് പഠനത്തിന് പറ്റുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള മോഡൽ യോഗയ്ക്കില്ല. ഇതിൽ ആത്മനിഷ്ഠമാണ് ഇതിന്റെ പല ഫലങ്ങളും. അതുകൊണ്ട് തന്നെ ഇതിലെ വലിയൊരു ശതമാനം പഠനങ്ങളും ബയാസ്ഡ് ആണ്, അത് അസാധുവാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ ജർമ്മനിയിൽ നടത്തിയ ഒരു പഠനം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ത്യയിൽ നടക്കുന്ന യോഗ പഠനങ്ങളെല്ലാം കൂടുതൽ കൃത്യമായി യോഗ വളരെ നല്ലതാണ് എന്നാണ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇനി പ്രാണായാമത്തിലെ നാഡീശുദ്ധി, ഭ്രമരി, വ്യത്യസ്ത അനുലോമ വിലോമങ്ങൾ എന്നിവ ഇരുപതാം നൂറ്റാണ്ടിലെ ഏത് പ്രാക്ടീസിൽ നിന്നാണ് കോപ്പി അടിച്ചത്? ഞാൻ ഇരുപതാം നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിന്ന് കോപ്പി അടിച്ചു എന്ന് പറയുന്നത് ആസന യോഗയാണ്. മോഡേൺ പോസ്ചറൽ യോഗ, ആധുനിക ആസന യോഗ. അതാണ് ജിംനാസ്റ്റിക്കിന്റെ, നമ്മുടെ സാൻഡോയുടെ, ബേഡൻ പവലിന്റെ ഡ്രില്ലിന്റെ, ആധുനിക കായിക സംസ്കാരത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യോമദീപിക പോലെ ഒടയാർ കൊട്ടാരത്തിലുണ്ടായിരുന്ന ജിംനാസ്റ്റിക്കുകളുടെ എഴുതിയ പുസ്തകത്തിന്റെ ഇതൊക്കെ കോപ്പി അടിച്ചാണ് കൃഷ്ണമാചാരി കൊണ്ടുവരുന്നത്. കൃഷ്ണമാചാര്യക്ക് ശേഷമാണ് അയ്യങ്കാർ ഇതിനെ പുസ്തക രൂപത്തിലാക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി ആറിൽ.
തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇങ്ങനെയാണ് postural yoga, modern postural yoga വന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സാധനം. പ്രാണായാമ ടെക്നിക്കുകൾ വളരെ പണ്ട് തൊട്ടേ തന്നെ ഉണ്ട്. ഹഠയോഗയിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായുവിനെ നിയന്ത്രിച്ച് പ്രാണനെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇതിന് ഇന്ന് നമ്മൾ വായു എന്ന് പറയുന്ന അർത്ഥത്തിലോ പ്രാണൻ എന്ന് പറയുന്ന അർത്ഥത്തിലോ അല്ല അന്ന് പ്രാചീന ലോകത്ത് ഇത് ഉപയോഗിച്ചിരുന്നത്. പല പ്രാണനുണ്ട്, പല വായുക്കളുമുണ്ട്. ഒരു പ്രാചീന ധാരണയുടെ ഒരു പ്രാചീന ധാരണയുടെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണിത്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് സയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പ്രാണായാമത്തിന്റെ ടെക്നിക്ക് മധ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ അതൊരു ഇറോട്ടിക്കോ മിസ്റ്റിക് പ്രാക്ടീസ് ആയിരുന്നു എന്ന് പറയാൻ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആസ്ഫിക്സിയേഷൻ, ഇറോട്ടിക് ആസ്ഫിക്സിയേഷൻ, അതായത് കഴുത്ത് ഞെരിച്ചുകൊണ്ട് ലൈംഗികാനു അനുഭവം അല്ലെങ്കിൽ ലൈംഗിക ആനന്ദം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം. ഇതുപോലെ തന്നെയാണ് ആ ഒരു ഹൈ, ആ ഒരു തരിപ്പ്, വണ്ണസിന് വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ ആഗ്രഹം, സ്വത്വബോധം അലിയുമ്പോ കിട്ടുന്ന പ്രത്യേക അനുഭൂതി. ഇതിനുവേണ്ടി മാദക ദ്രവ്യങ്ങളിലൂടെ മനുഷ്യവംശം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതേപോലെയുള്ള സാധനകളിലൂടെ ശ്വാസത്തെ നിയന്ത്രിച്ചും അതിനെ പരുവപ്പെടുത്തിയും ഒക്കെ ഇത്തരം ആനന്ദാനുഭൂതി തേടാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ആരോഗ്യത്തിന് ഗുണകരമായ ഒരു പ്രാക്ടീസ് അല്ല. അതാണ് ഇന്നത്തെ സംവാദ വിഷയം. ഇത് ആരോഗ്യത്തിന് ഗുണകരമായ ഒരു പ്രാക്ടീസ് അല്ല. ഈ മലമുകളിലേക്കൊക്കെ കയറി പോകുമ്പോ നമ്മുടെ ഓക്സിജന്റെ ലഭ്യത കുറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഹിമാലയ പർവ്വതമൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ചിലർക്ക് ബോധക്ഷയമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്താ സെറിബ്രൽ ഹൈപ്പോക്സിയ കാരണം. ഈ ഹിമാലയത്തിന്റെ, ടിബറ്റിന്റെ ഒക്കെ കൈലാസത്തിന്റെ ഒക്കെ താഴ്വരകളിൽ ഇരുന്നാണ് പല യോഗാചാര്യന്മാരും പല തത്വങ്ങളും ഉണ്ടാക്കിയത്. ഈ കൃഷ്ണമാചാരി ഒടയാർ കൊട്ടാരത്തിൽ നിന്ന് ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്ത് അവിടെ ഏഴു വർഷം താമസിച്ച കഥയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഓക്സിജന്റെ ലഭ്യതയില്ലാതിരുന്ന, ലഭ്യത കുറഞ്ഞ ഒരന്തരീക്ഷത്തിൽ സുഖാനുഭൂതി സൃഷ്ടിക്കാനായി നടത്തിയിരുന്ന ചില ശ്വസന ക്രമങ്ങളും അതിന് ഉപോത്ബലകമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രാകൃത തത്വചിന്തയും മാത്രമാണ് പ്രാണായാമം. അത് പതിനാറാം നൂറ്റാണ്ടിലുണ്ടായാലെന്ത്, അത് ശിവസംഹിതയിലുണ്ടായാലെന്ത്, ഗരണ്ട സംഹിതയിലുണ്ടായാലെന്ത്, യാതൊരു കാര്യമില്ല. കാരണം എന്ത്? പാ വേറെ പാപ്പച്ചൻ വേറെ, അത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മൂഷിക സ്ത്രീ.